നിങ്ങൾ സ്വപ്നം കാണുന്ന ഭാവിക്ക് ഒരു വഴിത്തിരിവായി Mahe Cooperative College of Higher Education and Technology. പഠിക്കാം പോണ്ടിച്ചേരി സെൻട്രൽ യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ.
ന്യൂ മാഹി പെരിങ്ങാടി ശ്രീ കാഞ്ഞിരമുള്ള പറമ്പ് ഭഗവതി ക്ഷേത്രം ഗംഗാധരൻ മാസ്റ്റർ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ആണവോർജ ഭാരതം സെമിനാർ സംഘടിപ്പിച്ചു. ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സെമിനാർ ക്ഷേത്ര സെക്രട്ടറി പി കെ സതീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ആണവോർജം രാജ്യപുരോഗതി ലക്ഷ്യമാക്കിയിട്ടുള്ളതാണെന്നും ഇത് സമാധാനപരമായ ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുക നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യമാണെന്നും ആണവശാസ്ത്രജ്ഞ കൽപ്പാക്കം Indira Gandhi Centre for Atomic Research Centre retired Professor Doctor G Sasikala പറഞ്ഞു. വായനശാല പ്രസിഡന്റ് സി വി രാജൻ പെരിങ്ങാടി അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് ടി പി ബാലൻ വിശിഷ്ട വ്യക്തിയെ ആദരിച്ചു. പ്രമുഖ ശാസ്ത്രജ്ഞൻ ഡോക്ടർ മധുസൂദനൻ സംസാരിച്ചു. നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു. വായനശാല സെക്രട്ടറി ഹരീഷ് ബാബു സ്വാഗതവും ഖജാൻജി രൂപേഷ് ബ്രഹ്മം നന്ദിയും പറഞ്ഞു.
അവിടെ ഒരു സ്റ്റെബിലിറ്റി ഇൻ മിഡിൽ ഈസ്റ്റ് വരുമോ എന്നാണ് ചോദ്യം. ഒരു ഇതൊരു പൊളിറ്റിക്കൽ ഇതാണ്. ഓക്കെ, അതിനെ പറ്റിയിട്ട് എൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ, എന്തായാലും അതിനുള്ള ശക്തി ഉണ്ടെന്ന് കണ്ടാൽ കുറച്ച് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മറ്റ് പക്ഷേ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആർക്കും രക്ഷയില്ല. ഓക്കെ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകം തന്നെ ഇല്ലാണ്ടായി പോകും. അതുകൊണ്ട് ചെയ്യാൻ റെസ്പോൺസിബിൾ നേഷൻസിൻ്റെ കയ്യിലല്ല ഇതുള്ളതെങ്കിൽ അതിനെക്കൊണ്ട് നാശമേ ഉണ്ടാവുകയുള്ളൂ. ഇന്ത്യ അങ്ങനെയല്ല, ഇന്ത്യ റെസ്പോൺസിബിൾ കൺട്രിയാണ്. നമ്മൾ ഒരിക്കലും ഫസ്റ്റ് യൂസ് ചെയ്യില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് വൺ എയ്റ്റി ഒക്കെയാണ് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞ വർഷം വൺ സെവൻറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ ഇപ്പോഴും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഡീറ്റെയിൽസ് ഇന്ത്യ കോൺഫിഡൻഷ്യൽ ഇൻഫർമേഷനാണ്. എത്രയുണ്ടെന്ന് എല്ലാവരുമായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. എന്നാലും വൺ എയ്റ്റി എന്നാണ് ഓപ്പൺ ഇത് പറയുന്നത്. റേഡിയോ ന്യൂക്ലൈഡ്സും ഈ ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റും.